ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം നേടിയ മോഹൻലാലിന് ആദരവ് നൽകി സംസ്ഥാന സർക്കാർ. മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാരിന് വേണ്ടി മോഹൻലാലിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ചലച്ചിത്ര, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പങ്കെടുത്തു. കലാപരിപാടികൾ കൊണ്ടും സമ്പന്നമായിരുന്നു മലയാളം വാനോളം ലാൽസലാം എന്ന പേരിൽ സർക്കാർ സംഘടിപ്പിച്ച പരിപാടി.
ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം നേടി മലയാളത്തെ വാനോളമുയർത്തിയ മഹാനടൻ മോഹൻലാലിന് നാടിന്റെ ആദരം. നിറഞ്ഞ വേദിയെയും സദസ്സിനെയും സാക്ഷിയാക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാരിനു വേണ്ടി മോഹൻലാലിനെ ആദരിച്ചു. നിറഞ്ഞ കരഘോഷങ്ങൾക്കിടയിൽ ആദരവ് ഏറ്റുവാങ്ങി മലയാളത്തിന്റെ പ്രിയ നടൻ. ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്ന നേട്ടമാണ് മോഹൻലാൽ സ്വന്തമാക്കിയിരിക്കുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മുഖ്യമന്ത്രി. നിത്യജീവിതത്തിൽ മോഹൻലാലായി പോവുകയാണ് മലയാളിക്ക് ശീലമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
തിരനോട്ടം എന്ന സിനിമ മുതൽ കഴിഞ്ഞ 48 വർഷക്കാലമായി മോഹൻലാൽ നമ്മോടൊപ്പമുണ്ട്. കഴിഞ്ഞ അരനൂറ്റാണ്ടിലെ മലയാളിയുടെ സിനിമാനുഭവത്തിൽ ഏറ്റവും സൂക്ഷ്മമായി ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നു മോഹൻലാൽ സൃഷ്ടിച്ച കഥാപാത്രങ്ങൾ നൽകിയ ഭാവാനുഭവങ്ങൾ. അതുകൊണ്ട് നിത്യജീവിതത്തിൽ ഇടക്കെല്ലാം മോഹൻലാലായി പോവുക എന്നതുപോലും ചില മലയാളികളുടെ ശീലമായി.
നന്ദി പ്രസംഗത്തിൽ തനിക്ക് ലഭിച്ച എല്ലാ പുരസ്കാരങ്ങളും മലയാളികൾക്ക് സമ്മാനിച്ച മോഹൻലാൽ പ്രസംഗത്തിലുടനീളം മലയാള സിനിമയോടും മലയാളികളോടുമുള്ള സ്നേഹം പ്രകടമാക്കി.
ഇത് ഞാൻ ജനിച്ചു വളർന്ന് കൗമാരവും യൗവനവും ചെലവഴിച്ച മണ്ണാണ്. എൻ്റെ അമ്മയും അച്ഛനും എൻ്റെ ജ്യേഷ്ഠനും ജീവിച്ച ഇടമാണ്. ജീവിതത്തിൻ്റെ സങ്കീർണതകളൊന്നും അറിയാതെ അവർക്കൊപ്പം ഞാൻ പാർത്ത നാടാണ്. ഇവിടുത്തെ കാറ്റും മരങ്ങളും വഴികളും പഴയ പല കെട്ടിടങ്ങളും എൻ്റെ ഓർമ്മകളുടെയും ആത്മാവിൻ്റെയും ഭാഗമാണ്. വാനോളം പ്രശംസയും പാതാളത്തോളം താഴ്ത്തുന്ന പഴിയും വിമർശനങ്ങളും ശകാരങ്ങളും ഞാനും അനുഭവിച്ചിട്ടുണ്ട്. രണ്ടിനെയും ഞാൻ സമഭാവത്തോടെ തന്നെയാണ് കാണുന്നത്.
അഭിനയ ജീവിതത്തിലുടനീളം മോഹൻലാലിന് പിന്തുണയും സ്നേഹവും അവസരവും നൽകിയ പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യം മലയാളം വാനോളം ലാൽസലാം പരിപാടിയുടെ മാറ്റുകൂട്ടി. ഉദ്ഘാടന ചടങ്ങിന് ശേഷം മോഹൻലാലിനുള്ള കലാസമർപ്പണമായ രാഗം മോഹനം അരങ്ങേറി. കഥകളി ആചാര്യൻ കലാമണ്ഡലം സുബ്രഹ്മണ്യനാശാൻ തിരനോട്ടം അവതരിപ്പിച്ചു.
രാത്രി മുഴുവൻ നീണ്ടുനിന്ന ആഘോഷ പരിപാടികളാണ് സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്നത്.
രാമായണ കാറ്റേ, എന്നീലാംബരി കാറ്റേ. കണ്ടു കണ്ടു കൊതി കൊണ്ടു നിന്നു കുയിലേ, കുയിലേ, കുഞ്ഞിക്കുയിലേ. ഓലക്കയ്യാൽ വീശി എന്നെ ഓളത്തിൻ താളത്തിൽ മാടി വിളിച്ചു.
കൈതപ്പൂവിൻ കന്നിക്കുറുമ്പിൽ തൊട്ടു തൊട്ടില്ല.
കണ്ണും കണ്ണും പാടിയൊഴിഞ്ഞു കണ്ടു കണ്ടില്ല.
Kerala Vision News, Thiruvananthapuram.